ഹലോ,
എന്താ ഇവിടെ? ആരാ നിങ്ങൾ?
ഞങ്ങൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഗ്യാപ്പ് പ്രോഗ്രാം ചെയ്യുന്നു.
ഗ്യാപ്പ് ഫില്ല് ചെയ്യാനോ?
ആ ഗ്യാപ്പ് പ്രോഗ്രാം.
അല്ല, ഇവിടെ ഡാൻസ് അല്ല, ഇവിടെ പ്രഭുദേവ വരുമെന്നല്ലേ പറഞ്ഞേ?
ആ അതെ, ഡാൻസ് ഗ്യാപ്പ്. എന്താണ്?
പ്രഭുദേവ വരുമെന്നല്ലേ പറഞ്ഞേ?
അതെ.
എടാ പുള്ളി എവിടെ?
എന്താ?
പ്രഭുദേവ എവിടെ?
അതെ, ഞാൻ പ്രഭു, ഇവൻ ദേവ, അങ്ങനെ പ്രഭു ദേവ, വി ആർ പ്രഭു ദേവ അങ്ങനെ.
ആ ശരി. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാന്ന് പറഞ്ഞ അപ്പം നിങ്ങളാണ് ഈ ഗ്യാപ്പ് ആർട്ടിസ്റ്റുകൾ.
ആ അതെ, ഗ്യാപ്പ് ഗ്യാപ്പ് ആർട്ടിസ്റ്റുകൾ.
അതെന്താ അങ്ങനെ?
അത് ഗ്യാപ്പ് ആർട്ടിസ്റ്റിനോട് ഞങ്ങൾ ഗ്യാപ്പ് ചെയ്യുന്നതുകൊണ്ടല്ല ഗ്യാപ്പ് ഗ്യാപ്പ് ആർട്ടിസ്റ്റിനെന്ന് വിളിക്കുന്നത്.
പിന്നെ
ഞങ്ങളിപ്പോൾ ഇന്ന് ഇന്ന് എത്ര തീയതി?
ഇന്ന്
ഇരുപത്തി
നീ പോടേ, ഇന്ന് തീയതി
ഇരുപത്തി.
ഇന്ന് ഇരുപത്തിനാല്.
ഇരുപത്തിനാല്. ഇന്നിപ്പോൾ ഈ വർഷം ഇരുപത്തിനാലാം തീയതി, അടുത്ത വർഷം ഇരുപത്തിനാലാം തീയതി ഞങ്ങൾക്ക് അടുത്ത പ്രോഗ്രാം കാണും. അപ്പോൾ ഒരു നീണ്ട ഗ്യാപ്പാണല്ലോ, അതുകൊണ്ടാണ് നമ്മളെ ഗ്യാപ്പ് ആർട്ടിസ്റ്റ് ഗ്യാപ്പ് ആർട്ടിസ്റ്റ് ഇങ്ങനെ വിളിക്കുന്നത്.
അങ്ങനെ. അപ്പം നല്ല ഗ്യാപ്പാണ്.
ആ നല്ല ഗ്യാപ്പാണ്.
നിങ്ങൾ മൂന്ന് പേര് വരുമെന്നാണ് പറഞ്ഞല്ലോ, ഇപ്പം രണ്ടുപേരേ ഉള്ളല്ലോ. ഒരാളിവിടെ
അവന് ട്രിപ്പാണ്, ആ ട്രിപ്പിലാണ്.
ട്രിപ്പാ?
അത് അമേരിക്ക, ഗൾഫ്, അങ്ങനെ എങ്കിലും ഇറ്റലി.
അല്ലല്ലല്ല, മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ട്രിപ്പ് ഇട്ടിട്ടിരിക്കുകയാണ് അവന്.
അതെന്ത് പറ്റി?
അത് ഒരു സ്റ്റേജ്, അവൻ ഈ റോപ്പ് ഡാൻസറാണ്.
ആ ആ
റോപ്പിൽ തൂങ്ങി ഡാൻസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ?
ഓ ഓ ആ ആ ആ
റോപ്പ് ഡാൻസ്,
ആ ഓ
റോപ്പ് ഡാൻസ്.
അതിൽ അങ്ങനെ ഡാൻസ് ചെയ്യുന്നതാണ്.
ആ ആ
ഒരു ദിവസം സ്റ്റേജിൽ ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പം ആദ്യം ഇങ്ങനെ തലകീഴായിട്ട് തൂങ്ങി കിടന്ന് ഇങ്ങനെ ആടും അവൻ.
ആ
ആ
അത് ഫസ്റ്റ് ആട്ടം അങ്ങ് ഓഡിയൻസിനിടയ്ക്ക് വരെ പോകും, തിരിച്ചു വരും, അങ്ങനെ ആടുമായിരുന്നു.
ഓ ഓ ഓ
ഫസ്റ്റ് ആട്ടം പോയി, അവൻ തിരിച്ചു വന്നു. രണ്ടാമത് പോയി, തിരിച്ചു വന്നു.
തിരിച്ചു വന്നു തിരിച്ചു വന്നു.
മൂന്നാമത് പോയി, തിരിച്ചു വന്നു. കയറ് മാത്രം അവനെ കണ്ടില്ല.
ഏ പുള്ളി എന്തി?
അവനെ ഞാൻ നോക്കുമ്പോൾ പിന്നെ മാവിൻ്റെ തുമ്പ് സേൻ്റെ ഫ്രണ്ടിൽ മാവിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, മാങ്ങയുടെ കൂട്ടത്തിൽ.
പിന്നെ എങ്ങനെ ഇറക്കി?
ആ എന്നിട്ട്
ആ നാട്ടുകാർ മാങ്ങയാന്ന് പറഞ്ഞ് എറിഞ്ഞ് താഴെ ഇട്ട് അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. പിന്നെ ഒരു കാര്യം, മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നവർ അവന് ബോധമില്ലായിരുന്നു കേട്ടോ,
ആ ആ
ആ
ബോധമില്ലായിരുന്നോ?
ബോധമില്ലായിരുന്നു.
അല്ല, ബോധം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂടെ വരുമായിരുന്നു അവൻ.
അപ്പം യവൻ വന്നതോ പറയും.
ഏ അവനും ബോധമില്ലേ?
പുള്ളി ഇപ്പം എവിടെയാണ്?
പുള്ളി ഇപ്പം സ്റ്റേജിലാണ്.
ഹാ, വീണ്ടും വിളിച്ച് അവനെ സ്റ്റേജിൽ കയറ്റി.
ശേ,
ആരുടെ വേ?
അയ്യോ, ആ സ്റ്റേജല്ല, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്,
ഏ
ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്.
ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്.
ഷോ,
ഇത് ക്രിട്ടിക്കൽ സ്റ്റേജിലായിട്ട് എന്നിട്ട് നിങ്ങളെ പുള്ളീനെ അവിടെ ഇട്ടിട്ട് ഇങ്ങ് പോകുന്നല്ലേ? അപ്പം ഓ ആ അവ
ഇല്ലല്ലോ, അവൻ അവിടുന്ന് പോയല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
അതെന്താണ് ഈ പറയുന്നത്? ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് പറയുന്നു, പിന്നെ പുള്ളി പോയെന്നും പറയുന്നു.
ഇന്ന് രാവിലെ ആയിരുന്നു അവന് ഓപ്പറേഷൻ.
ആ
ആ
അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അവൻ ഓപ്പറേഷൻ കിടത്തി കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ബോധം ഉണ്ട് അവന്.
ആ
ആ
അപ്പോൾ ഡോക്ടർ നേഴ്സോട് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് വന്നു.
വന്നു.
അപ്പോൾ നേഴ്സ് അവൻ ഇങ്ങനെ കൂടെ നേഴ്സ് അപ്പോൾ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ പേടിക്കാതിരിക്കൂ, എന്തിനാണ് വിറയ്ക്കുന്നത്, കൈയും കാലും വിറയ്ക്കാതെ സമാധാനമായിട്ടിരിക്കൂ, ഞങ്ങളില്ലേ കൂടെ.
ആ ആ ആ
ഇത് കേൾക്കെ ഇവനിറങ്ങിയ ഒരു ഒറ്റ ഓട്ടമാണ്.
ആ
ഇതെല്ലാ നേഴ്സുമാരും ഓപ്പറേഷന് മുമ്പ് രോഗികളോട് പറയുന്ന ഒരു കാര്യമാണ്.
അവരെ സമാധാനിപ്പിക്കാൻ, അവർക്ക് ധൈര്യം കൊടുക്കാൻ.
സമാധാന അത് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്.
എല്ലാ നേഴ്സന്മാരും രോഗിയോട് പറയും
ആ
പറയും. അത് ഇതെന്ത് പേടിച്ചോടേണ്ട കാര്യമില്ലല്ലോ.
സമാധാനം. അതാ പറഞ്ഞ, എല്ലാവരും എല്ലാ നേഴ്സന്മാരും രോഗിയോട് പറയും.
ആ
പറയും.
ഈ നേഴ്സന്മാർ ആരോടാ പറഞ്ഞെന്നറിയാവോ?
ആരോടാണ് പറയുന്നത്?
ആരോടാ പറഞ്ഞു?
ഓപ്പറേഷൻ ചെയ്യാൻ വന്ന ഡോക്ടറിനോട്.
ഏ
പിന്നെ അവരവിടെ നിൽക്കും, അവൻ അവൻ ജീവനും കൊണ്ട് ഓടിയവൻ. അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നെ ഒരു കാര്യം പേടിക്കണ്ട, പത്ത് പേരുടെ ചോറ് ഇവൻ ഉണ്ണോനും,
ഓ
ഏ
പത്ത് പേരുടെ ചോറോ?
അല്ല പത്ത് പേരുടെ ഡാൻസ് ഇവൻ ഒറ്റയ്ക്ക് ചെയ്യും.
ആ ഹാ
അത്രയ്ക്ക് ആർട്ടിസ്റ്റാണ്, വെടിക്കെട്ട് ആർട്ടിസ്റ്റാണ്, അല്ല ഇടിവെട്ട് ആർട്ടിസ്റ്റാണ്.
ആ ഇടിവെട്ട ആർട്ടിസ്റ്റ്.
ഇടിവെട്ട ആർട്ടിസ്റ്റാ.
അതെന്താ അതെന്താ ഇടിവെട്ട ആർട്ടിസ്റ്റ് എന്ന് വിളിക്കണ?
ഏ ഇടിവെട്ട് ആർട്ടിസ്റ്റ് ഞാൻ എവിടെ പരിപാടിക്ക് പോയാലും ഒന്നീ ഇടി അല്ലെങ്കിൽ വെട്ട്, അത് ഉറപ്പാണ്. അത് അവൻ മാത്രമല്ല എനിക്കൂടെ വാങ്ങിച്ചു തരും, അതിലേ കഷ്ടം തന്നെ.
മേടിച്ചു തരുമല്ലേ? അപ്പൊ ശരി.
ആ പ്രഭുദേവേ, ആ പ്രഭുദേവ അല്ലോ, പ്രഭുദേക്കളെ, നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഡാൻസ് അറിയാം?
ആ ഞങ്ങൾക്ക് പിന്നെ അക്രി ബക്കറ്റ്, അക്രി
ഏ
ആക്രി ബക്കറ്റോ?
ബക്കറ്റ്, ആക്രി
ആക്രി ബക്കറ്റോ?
ആശാനെ അങ്ങനെയല്ല അത്, ആർക്കോ ബക്കറ്റ്.
പിന്നെ ആർക്കും അല്ല പറ്റിക്കേണ്ടത്, നിനക്കാ പറ്റിക്കേണ്ടത്.
ഇതോ ആക്രോബാറ്റിക്.
അക്ര അങ്ങനെയാണോ? എന്നാൽ അത് അടുത്ത കഴിഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങിന് മാറ്റിയായിരിക്കും പേര്.
ആ അതിൻ്റെ പേര്
ഞങ്ങൾ ഡാൻസേഴ്സിൻ്റെ മീറ്റിങ്ങിന് കഴിഞ്ഞ മാറ്റിയായിരിക്കും, നേരത്തെ ഇങ്ങനെ ആയിരുന്നു.
അത്
അപ്പം
പിന്നെ അങ്ങനെ തന്നെയാണോ?
മാറ്റിയതൊന്നുമല്ല, അത് പണ്ട് മുതലും അങ്ങനെ തന്നെയാണ്. ആ അക്രോബാറ്റിക് എന്നാണ്.
ആ ഓ ശരി ശരി ശരി.
ആ പിന്നെ
പിന്നെ ഈ കണ്ടം കറി,
കണ്ടം കറിയോ?
കണ്ടം കറി,
കണ്ടം കറി പിന്നെ
ആശാനെ അത് അങ്ങനെയല്ല, അത് കണ്ടം വഴി.
ഓ
അത് നമ്മൾ പരിപാടി കഴിഞ്ഞ് ഇത് കണ്ടം കറി ഡാൻസിൻ്റെ പേര്.
കണ്ടംപററി, കണ്ടംപററി
അങ്ങനെ ഓ ഡാൻസ് എങ്ങനെയെങ്കിലും കളിച്ചൊപ്പിക്കാൻ, പേരാണോ പറഞ്ഞൊപ്പിക്കാൻ പറ്റാത്തത്? പറയൂ.
അതെ, നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ ഡാൻസിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ അതൊന്ന് പറയാം.
ആ ആവശ്യമുണ്ട്, ഉണ്ട് ആവശ്യമുണ്ട്.
അത് പറഞ്ഞാൽ പറഞ്ഞാൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം.
അത് ഒരു റോപ്പ് വേണം.
ആ
ആ റോപ്പ്
റോപ്പ് വേണമല്ലേ?
റോപ്പ് ഡാൻസ് കളിക്കാനാണോ?
ആ ഹാ
അല്ല റോപ്പ്, അയ്യോ അതിന് പേര് പറയരുത്, പേര് പറയുമ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിൽ ഓർമ്മ. അതിലല്ല, എൻ്റെ ഈ ഡ്രസ്സൊക്കെ മുഷിഞ്ഞാണെന്ന് അശ കെട്ടി ഒന്ന് ഉണക്കണം, നല്ല സ്മെല്ലുണ്ട്.
ഏ ആണല്ലേ?
ആശാനെ അങ്ങനെയെങ്കിൽ ഈ തുണി ഒന്ന് കഴുകിയിട്.
ആദ്യം നിന്റെ തല ഒന്ന് നനയ്ക്ക്, പിന്നെ എൻ്റെ തുണി നനയ്ക്കാം.
പിന്നെ വേറെ എന്തെങ്കിലും?
പിന്നെ എനിക്ക് മണ്ണെണ്ണയും തീപ്പെട്ടിയും വേണം.
ആ ഫയർ ഡാൻസ് കളിക്കാനായിരിക്കും.
ഫയർ ഡാൻസിനല്ല,
ആ അതാ അതെ.
ഏ പിന്നെ
ഫയർ ഡാൻസിനല്ല സംഭവം പറ. ഫയർ ഡാൻസ് ആണ് എൻ്റെ മെയിൻ.
ആ
ഒരമ്പലത്തിൽ നിന്ന് പിന്നെ പിന്നെ മണ്ണെണ്ണ ചോദിച്ചു, അവർ കൊടുത്ത പെട്രോളായിരുന്നു.
ആ
അങ്ങനെ പെട്രോൾ വായിക്കൊണ്ട് അറിഞ്ഞില്ല, മണം ഏതാണ് ഒന്ന് ഗുണം ഏതാണെന്ന് അറിയില്ലല്ലോ.
ആ
എല്ലാം കമത്തി വായിൽ അങ്ങനെ വെച്ചിട്ട് തീ വെച്ചിട്ട് ഒറ്റ ഊത്, പെട്രോളല്ലേ ഭയങ്കര തീ അങ്ങ് പോയി.
ആ
ഊന്ന് ഊതിയിട്ട് ശ്വാസം നേരെ ഇങ്ങോട്ട് പിന്നിലേക്ക് പിടിച്ചപ്പോൾ ആ തീ അതുപോലെ ഇങ്ങോട്ട് കയറി മൊത്തം നിന്ന് കത്തി.
ആ
ഈ ഹനുമാൻ ലങ്കാദഹനം നടത്തിയിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
ആ ഓ
അതുപോലെ ആ ഗ്രാമം മൊത്തം കത്തിച്ചിട്ടാണ് കയറി വന്നത്.
ഷോ
അപ്പൊ ആ ഗ്രാമത്തിൽ കൂടെ മൊത്തം വ്യാളി തീ തുപ്പുന്ന പോലെ ഇവൻ അങ്ങ് തുപ്പി നടക്കുമായിരുന്നല്ലേ?
തുപ്പി തുപ്പി നടക്കുകയായിരുന്നു. ഇപ്പൊ ഈ മണ്ണെണ്ണ വിളക്ക് ചോദിച്ചെന്തിനെന്നറിയോ?
ആ
ആ
കെ സി ബിയിലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
K S C ബിയിലെ
K K S E ബിയില്.
ആ എന്നെ വെട്ടിച്ചിട്ട് അവൻ പോയി.
ആ
ആ ആ
അവിടെ ചെന്ന് പരിപാടി നടത്തി അവർക്ക് പരിപാടി നല്ലപോലെ ഇഷ്ടപ്പെട്ട് ആ നിമിഷം തന്നെ അവർ പോയി വീട്ടിലെ പീസ് അങ്ങ് ഊരി.
ആ
അത്രയ്ക്ക് മെച്ചമായിരുന്നു,
പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ അല്ല പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഫീസ് കൊടുക്കണ എന്തിനാ?
അത്രയ്ക്ക് മെച്ചമായിരുന്നു പരിപാടി അവർക്ക്, മനസ്സിലായില്ലേ?
അതെ അതെ.
ഓ
ആ അതിനുശേഷം പറഞ്ഞു കെ എസ് ഇ ബി ഇനി ഇവന് കറണ്ട് കൊടുക്കണ്ടെന്ന്.
ആ ഇപ്പൊ അങ്ങനെയൊക്കെ തീരുമാനിച്ചു. ഇപ്പൊ വെട്ടമല്ല വെളിച്ചമല്ല, ഇപ്പൊ മണ്ണെണ്ണയും വിളക്കും ആശ്രയം.
അതല്ലേ? പിന്നെ ഈ ഫുഡിന്റെ കാര്യം എങ്ങനെയാണ്? ഇത് ഭക്ഷണം കഴിച്ചിട്ടാണോ പ്രോഗ്രാം, അത് കഴിഞ്ഞിട്ടാണ്?
അത് അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല.
അല്ല, നിങ്ങൾ നേരത്തെ പറയണം, എന്നാലാണ് ഫിറോസിനോട് പറയാൻ പറ്റുള്ളൂ.
അതാ പറഞ്ഞത്, അത് എന്നെ ഒരു കണിശക്കാരനാണ് ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ.
ആണോ?
എനിക്കൊരു അഞ്ചു കൂട്ടം ചിക്കൻ്റെ ഐറ്റംസ് തന്നെ വേണം.
അഞ്ച് തരം ചിക്കൻ്റെ ഐറ്റം എന്തൊക്കെയാണാവോ?
ആ അത് വേണം, അതില്ലാതെ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അത് പിന്നെ ചിക്കൻ ഫ്രൈ, ചില്ലി ചിക്കൻ,
ആ ഓ
ആ
ഇതിൻ്റെ ബട്ടർ ചിക്കൻ,
അതെ.
ആ
പിന്നെ അങ്ങനെ ഉള്ള ചിക്കൻ ഉണ്ടല്ലോ സംഭവങ്ങളൊക്കെ.
ആ ഓ
അതൊക്കെ പിന്നെ നമുക്ക് കേട്ടിട്ടും കാണാത്തത് അതൊക്കെ കണ്ടതും കാണാത്തതുമായ എല്ലാ ഐറ്റംസും പോരട്ടെ, അതേ
ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
ആ അതല്ലേ.
നമുക്ക് ഒരു താല്പര്യം. അതില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
അപ്പം അതേ, ഞങ്ങളെ ഈ ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും കഴിക്കാറില്ല.
ആ ആ ഓ ആ അയ്യോ കഞ്ഞിയും പയറും എനിക്ക് പറ്റില്ല.
ഇത് കഴിച്ചാൽ ചൂടിൻ്റെ കാലമല്ലേ, ഭയങ്കര ചൂട് വിയർക്കൊക്കെ ചെയ്യും. ഞങ്ങളതുകൊണ്ട് കഞ്ഞിയും പയറുമാണ് കൂടുതൽ കഴിക്കുക.
എനിക്ക് എന്തെങ്കിലും കടിച്ചു പറിക്കണം. എനിക്ക് കടിച്ച് ആ കടിച്ചു പറിക്കണം.
കടിച്ചു പറിക്കണം. ഒരു കാര്യം ചെയ്, വെളിയിലൊരു പട്ടിയുണ്ട്, നല്ലപോലെ കടിച്ചു പറിക്കും.
ആ
ചെല്ലാം അങ്ങോട്ട്.
പട്ടിയുടെ കാര്യമല്ലേ പറഞ്ഞത്?
ഏ
എന്നാ
ഞാൻ ചിക്കൻ്റെ ഐറ്റംസ് കടിച്ച് പറിക്കും, മാംസം കടിച്ച് പറിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ ആ പട്ടി മാംസമൊക്കെ കടിച്ചു പറിക്കുള്ളൂ.
ഹലോ മിസ്റ്റർ, ചിക്കൻ തിന്നുന്ന കാര്യമാണ് പറഞ്ഞത്.
ആണോ?
ആ, എനിക്കതില്ലെങ്കിൽ പറ്റത്തില്ല.
ഹലോ,
ആ ഇവിടെ ഇവിടെ അത് തരാൻ ബുദ്ധിമുട്ടാണ്.
ആ, അത് ഇല്ലെങ്കിൽ പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ എന്നാ നിങ്ങൾ വേണ്ട, നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചോളാം.
നിങ്ങൾ വേറെ ആളിനെ അന്വേഷിക്കണം.
നിങ്ങൾ വേണ്ടതേ,
അന്വേഷിക്കും മിസ്റ്റർ.
ഏ നിങ്ങൾ വേണ്ട.
നിങ്ങൾ വേണ്ടാന്നേ മിസ്റ്റർ, നിങ്ങൾ മാറി.
ആ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
ആ
എടാ
ആ വേണ്ട,
അതിനത്
പടാ പടാ.
നമുക്ക് വേറെ ആളെ അന്വേഷിക്കാം.
അതിനെ കുഴപ്പമെന്താ, ഞങ്ങൾക്ക് വേറെ ആളെ കിട്ടില്ലേ?
ആ ആ
അതെ, ഞാൻ നിന്നോളാം.
ആ നീ തിന്നോളാവുന്നു.
നീ നീ തിന്നണ്ട, നിന്റെ ആശാനും തിന്നണ്ട.
അല്ല ഞാൻ അതല്ലെന്ന്, ഞാൻ മാടുപോലെ ഡാൻസ് കളിച്ചോളാം.
ഏ
എനിക്ക് കഞ്ഞി തന്നാൽ മതി, ഞാൻ നിന്നു.
ഓക്കെ, നീ കളിച്ചോ.
അപ്പൊ നിന്റെ നിന്റെ ആശാനോ
ആശാനെ ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ട് വരാന്ന്.
ആണോ?
ഓ ഞാൻ പറഞ്ഞിട്ട് വരാം ആശാന.
ആ എന്നാ നോക്ക് പറ.
അതെ,
ആ
സംഭവം എല്ലാം ഓക്കെയാണ്.
ആ
ആ പിന്നെ എന്നാ കുഴപ്പം?
ആശാൻ ഒരു ഡിമാൻഡുണ്ട്.
എന്താ ഡിമാൻഡ്?
എന്ത് ഡിമാൻഡ്?
നിങ്ങൾക്ക് ഇത്തിരി കാശ് കൂടും,
അത് വിഷയമല്ല, ഞങ്ങൾക്ക് പരിപാടി നടക്കണമല്ലോ.
അല്ല അല്ല, സംഗതി കേൾക്കട്ടെ, കാശ് കൂടുതലാണോ നോക്കാം.
എന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരു ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
ആ
ആ എന്താ കാര്യം പറ.
പിന്നെ നേരത്തെ പറഞ്ഞ ആ കഞ്ഞിയില്ലേ,
ആ ആ
ആ
അതിൻ്റെ കൂടെ രണ്ട് ചുട്ട പപ്പടവും ഒരു കാന്താരിയും തന്നു കഴിഞ്ഞാൽ ആശാൻ വരാന്നാണ് പറഞ്ഞത്.
ആ
എന്നാ ഒരു ഉണക്കമീൻ്റെ തലയും കൂടെ ആണെങ്കിലോ?
സന്തോഷം, ഞാൻ എന്ത് പണിയും വേണമെങ്കിലും ചെയ്തോളാം.
ഏ
ആണോ?
ഓക്കെ, അപ്പൊ നമുക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട്
അത് ചെയ്യാം. അല്ല അല്ല അല്ല, നിങ്ങൾ ഡാൻസ് കളിക്കുക ആദ്യം.
അല്ലല്ല, ഡാൻസ് കളിക്കുക,
ഡാൻസ് ചെയ്യാം.
എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് നമുക്ക് കഞ്ഞി കഞ്ഞി കുടിക്കാം.
ഓക്കെ ഓക്കെ, ഡാൻസ് ഡാൻസ്.
എന്നിട്ട് ആലോചിക്കാം, നല്ലതാണോ എങ്കിൽ ആലോചിക്കാം.
അപ്പോൾ ഏയ് ഓക്കെ, നന്നാ നന്നായിരിക്കും. ഓക്കെ,
അല്ല, കാന്താരി മുളകിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ, ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അത് കൊണ്ടുവരട്ടെ, അപ്പോഴത്തേക്ക് ഡാൻസ് നടക്കുമല്ലോ, ഒരു പരിപാടി നടക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഒരു ചലഞ്ചിങ് ഡാൻസ് ഉണ്ട്, അതങ്ങ് ചെയ്യാം ആദ്യം.
ആ ശരി ശരി.
Okay Okay.
okay.
ആ അതെ, ഇത് കൊള്ളാം അല്ലേ? ഇത് അടിപൊളി, സൂപ്പർ സൂപ്പർ. ആയ്, നിങ്ങൾ കഞ്ഞി കുടിക്കാൻ യോഗ്യനായിരിക്കുന്നു. അടിപൊളി, കതറടി.
ഇത് ഇതല്ല, ഞങ്ങളെ പൂട്ട് വീണ് കിടക്കുക.
ഏ ഏ
ആരെങ്കിലും വന്ന് അടിച്ചേ. ഇതിന്റെ പാസ്വേഡ് ആർക്കെങ്കിലും അറിയാവോ? ഈ പൂട്ടിന്റെ പാസ്വേഡ് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് അടിച്ചു തരാൻ?
പാസ്വേഡോ?
ആ
ഒരു സൈഡ് കഴിഞ്ഞു.
അയ്യോ
അതെന്നാ?
അയ്യോ,
ഇനിയാണ് നിങ്ങൾക്ക് കഞ്ഞിയുടെ ആവശ്യം വന്നത്.
ആ അതെ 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 അതെ.
വെറും കഞ്ഞിയല്ല, കഷായ കഞ്ഞി.
ആ ആണോ?
ആ
അപ്പോഴേ ആ കഷാക്കഞ്ഞിയുടെ കൂടെ നേരത്തെ പറഞ്ഞ ആ ഉണക്കമീൻ്റെ തല കാണുമോ?
ഇറങ്ങി പോടന്നു.